നന്മ നിറഞ്ഞോരമ്മേ, തിന്മയിൽ നിന്നു നമ്മെ കാത്തു രക്ഷിക്ക ചെമ്മേ, കനിവുള്ള കന്നിയമ്മേ. നിന്മലർപദം നിന്ദസരിത കുമ്പിടുന്നേ, നിന്നിണവിധമെൻ മനമുടു വാഴ്ത്തിയിടുന്നേ. പാപിയെ പാഹിമാം പാലകിയേ.
നന്മ
നിറഞ്ഞോരമ്മേ, തിന്മയിൽ നിന്നു നമ്മെ കാത്തു രക്ഷിക്ക ചെമ്മേ, കനിവുള്ള കന്നിയമ്മേ.
കള്ളൻ
ഞാനാകിലോ എൻ തള്ളയോ പിള്ളയോ എൻ തള്ളയുമല്ലയോ നീ തള്ളിടാതെ നായകി.
മമ കുറവുകൾ
മമ നായകിയെ മാറ്റേണമേ. കാമക്രോധമോഹ മതമത്സര്യങ്ങൾ മാറ്റേണമേ. പാപിയെ പാഹിമാം പാലകിയേ.
നന്മ
നിറഞ്ഞോരമ്മേ, തിന്മയിൽ നിന്നു നമ്മെ കാത്തു രക്ഷിക്ക ചെമ്മേ, കനിവുള്ള കന്നിയമ്മേ.